ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവാൻ പറയുന്നു, നമ്മുടെ ജീവിതം മുഴുവനും ഒരിക്കലും സന്തോഷം നിറഞ്ഞതായിരിക്കില്ല. ഒരു സുഖത്തിന് ഒരു ദുഃഖം വന്നു ചേരും എന്നതിൽ സംശയമേയില്ല. എല്ലാവിധ സൗ സ്വർഗീയ സൗകര്യത്തിൽ വലിയൊരു സാമ്രാജ്യത്തിൻ്റെ കൊട്ടാരത്തിൽ മനുഷ്യാവതാരമെടുത്ത് ജനിച്ച ഭഗവാൻ പോലും എത്ര കണ്ട് ദുഃഖങ്ങളും പ്രശ്നങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചു. അവയെല്ലാം ജീവിതത്തിൽ സത്യത്തിൻ്റെ പാതയിൽ ഭഗവാൻ തരണം ചെയ്ത് നമുക്ക് കാണിച്ചു തന്നു. ജീവിതം ഒരിക്കലും സ്വർഗീയ സുഖം നിറഞ്ഞതാവില്ല. സുഖവും ദുഃഖവും ഇടകലർന്ന് തന്നെയായിരിക്കും. അതിനെ എല്ലാം തരണം ചെയ്തേ മതിയാവൂ. അതിനുള്ള എളുപ്പവഴിയാണ് ഈശ്വരനിൽ അഭയം തേടുക എന്നത്. വിശ്വാസിയായ ഏതൊരു ഭക്തനെയും ജീവിത പ്രതിസന്ധിയിൽ ഭഗവാൻ കൈപ്പിടിച്ചു നടത്തുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തെയും ഭഗവാനിൽ അർപ്പിച്ച് ഈശ്വരപാതയിൽ നമുക്ക് മുന്നോട്ടു പോകാം. സർവേശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും കൂടെയുണ്ടാകും. എല്ലാവരും ഭഗവാനെ മുറുകെ പിടിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.